നികുതി മനുഷ്യന്റെ വിയർപ്പിന്റെ വിലയാണ്. തൊഴിൽ ചെയ്യുന്നവർ അവരുടെ ജീവിതത്തിലെ ദിവസങ്ങളെയും രാത്രികളെയും നികുതിയടച്ച് ഭരണത്തിൽ സമർപ്പിക്കുന്നു. എന്നാൽ ആ വില നീതി കാണാതെ ചെലവാക്കുമ്പോൾ അത് ജനാധിപത്യത്തിന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക കൊള്ളയായി മാറി. രണ്ടായിരത്തി പതിനേഴിൽ അവതരിപ്പിച്ച ജി എസ് ടി, ഒരു രാഷ്ട്രം ഒരു നികുതി എന്ന മഹത്തായ മുദ്രാവാക്യം ആദ്യകാലത്ത് തന്നെ ജനങ്ങളുടെ ഇടയിൽ കലഹങ്ങളും ആശങ്കകളും വിതച്ചിരുന്നു. സിദ്ധാന്തത്തിൽ സുതാര്യവും കാര്യക്ഷമവുമായ ഏകീകൃത നികുതി സംവിധാനം യഥാർത്ഥത്തിൽ ചെറുകിട വ്യാപാരികളുടെയും ഗ്രാമീണ കുടുംബങ്ങളുടെയും തൊഴിലാളികളുടെയും ചെറുകിട വ്യവസായങ്ങളുടെയും സ്വപ്നങ്ങൾ തകർത്തുകൊണ്ടുള്ള ഭാരമായി മാറുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ അവതരിപ്പിച്ച ജി എസ് ടിയുടെ സ്ലാബ് സ്ട്രക്ചർ തന്നെ വലിയ ആശയക്കുഴപ്പത്തിനും അനീതിക്കും കാരണമായി. അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തിയെട്ട് എന്നിങ്ങനെ വിഭജിച്ച നിരക്കുകൾ ആദ്യം തന്നെ ധനികർക്ക് സൗകര്യവും സാധാരണക്കാർക്ക് ഭാരവും നൽകുന്ന രീതിയിലായിരുന്നു. ദിവസേന ആവശ്യമായിരുന്ന പല സാധനങ്ങളും പതിനെട്ട് ശതമാനം സ്ലാബിലേക്ക് കയറി. ഇരുപത്തിയെട്ട് വരെ എത്തിച്ച ചില ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് cement, consumer durables, automobile accessories എല്ലാം നിർമ്മാണ മേഖലയെയും അടിസ്ഥാന സൗകര്യ വികസനത്തെയും ബാധിച്ചു. ജി എസ് ടി കൊണ്ടുവന്നാൽ സംസ്ഥാനങ്ങളുടെ വരുമാന സ്വാതന്ത്ര്യത്തെ അത് നഷ്ടപ്പെടുത്തുമെന്ന് കേരളത്തിന്റെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പലവട്ടം ചൂണ്ടിക്കാട്ടിയതാണ്. ജി എസ് ടി കൗൺസിൽ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിലും കോമ്പൻസേഷൻ സെസിന്റെ കാലാവധി അവസാനിച്ചതോടെ കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് വർഷം തോറും ആയിരക്കണക്കിന് കോടി നഷ്ടമായി. ആരോഗ്യ മേഖലയിലും പൊതുജന സേവനങ്ങളിലും ക്ഷേമ പദ്ധതികളിലും ചെലവിടാൻ വേണ്ട സാമ്പത്തിക ശേഷി സംസ്ഥാനങ്ങൾക്ക് നഷ്ടപ്പെട്ടു. കേന്ദ്രം വരുമാനം പിടിച്ചെടുത്തു. പക്ഷേ സംസ്ഥാനങ്ങളാണ് ജനങ്ങൾക്ക് മുൻപിൽ ഉത്തരവാദികളായി നിലകൊള്ളേണ്ടത്. ഇതൊരു ഫെഡറലിസത്തിന്റെ തകർച്ചയാണ് എന്ന് മുൻപ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബ്ലണ്ടായി പറഞ്ഞിട്ടുണ്ട്. ഇതേ ആശങ്ക Gulati Institute of Finance and ടാക്സേഷന്റെ പഠനങ്ങളിലും വ്യക്തമായി തന്നെ കാണാം. ഈ റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിൽ ഹോസ്പിറ്റാലിറ്റി, മത്സ്യബന്ധനം, ചെറുകിട ട്രഡീഷണൽ ഇൻഡസ്ട്രീസ് എന്നിവയിലെല്ലാം ജി എസ് ടിയുടെ ആഘാതമേറ്റു. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ പങ്കുവഹിക്കുന്ന ടൂറിസവും അനുബന്ധ മേഖലകളും ഉയർന്ന നികുതി നിരക്കുകൾ കാരണം മത്സരം നഷ്ടപ്പെടുകയും പല ചെറുകിട സംരംഭങ്ങളും അടച്ചുപൂട്ടുകയും ചെയ്തു. സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ പലരും തുടക്കം മുതൽ ജി എസ് ടിയുടെ നടപ്പാക്കലിനെ വിമർശിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ എട്ട് വർഷത്തെ ഡേറ്റ നമ്മെ വേദനിപ്പിക്കുന്ന സത്യത്തിലേക്ക് നയിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി വരുമാനം പതിനൊന്ന് ലക്ഷം കോടിയിലായിരുന്നു. ഇന്നത് ഇരട്ടിയായി ഇരുപത്തിരണ്ട് ലക്ഷം കോടിയായി. കേന്ദ്രം ഇതിനെ ഭരണ നേട്ടമായി വ്യാഖ്യാനിക്കുമ്പോൾ കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങൾക്ക് ഇത് വരുമാനത്തിൽ വളരെ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ജി എസ് ടി വഴി ഇരുപത്തിരണ്ട് ലക്ഷം കോടി രൂപ കേന്ദ്ര സർക്കാർ സമാഹരിച്ചു. ഇത് ഇരട്ടിയിലധികം വർധനമാണ്. എന്നാൽ അതേ സമയത്ത് ചെറുകിട വ്യാപാരികൾക്ക് ഇത് മുപ്പത് ശതമാനം വരുമാന നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ജി എസ് ടിയെ ഗബ്ബർ സിംഗ് ടാക്സ് എന്ന് വിളിച്ചതും അതുകൊണ്ട് തന്നെയാണ്.
ജനങ്ങളുടെ കൈവശത്തു നിന്നും പിടിച്ചെടുത്ത വിയർപ്പിന്റെ വില അധികാരത്തിന്റെ ആഡംബര കൊട്ടാരങ്ങളിലേക്ക് ഒഴുക്കുകയായിരുന്നു. കേരളത്തിലെ ബിവറേജസ് മേഖല, വസ്ത്ര വ്യവസായം, കൃഷി ഉൽപ്പന്നങ്ങൾ ഇവയ്ക്കെല്ലാം മേൽ ജി എസ് ടിയുടെ ഭാരം വന്നു വീണു. ഒരു പാവപ്പെട്ട കർഷകൻ തന്റെ നെല്ല് വിൽക്കുമ്പോൾ കിട്ടുന്ന വിലയിൽ നിന്ന് പതിനെട്ട് ശതമാനം ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് കൂട്ടിച്ചേർത്ത് കണക്കാക്കുമ്പോൾ ഇടനിലക്കാരന്റെ നേട്ടം കൂടുതലാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ കൃഷി ചെയ്തെടുക്കുന്ന സാധനങ്ങളുടെ വില കുറയുകയാണ് ഉണ്ടായത്. കൃഷി ചെയ്യാനായി വാങ്ങുന്ന വളം ഉപകരണങ്ങളും നികുതിയിൽ മുങ്ങി. ഈ പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജി എസ് ടി നിരക്ക് കുറച്ചതായി പ്രഖ്യാപിച്ച് ക്രെഡിറ്റ് ഏറ്റെടുക്കുന്നത്. എന്നാൽ ചോദ്യം ഇതാണ്, എട്ട് വർഷമായി നികുതി കൊള്ളയിലൂടെ സമാഹരിച്ച പണം എവിടെ പോയി? അത് ജനങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ക്ഷേമം എന്നിവയ്ക്ക് ചിലവഴിച്ചോ? അതോ കോർപ്പറേറ്റ് ലോൺ ആപ്പുകൾക്കും ആഡംബര പദ്ധതികൾക്കും വേണ്ടി ചെലവഴിച്ചോ? ജി എസ് ടിയുടെ കഥ കേവലം ടാക്സ് റിഫോം അല്ല, മറിച്ച് ജനാധിപത്യത്തിന്റെ സാമ്പത്തിക കേന്ദ്രീകരണം എന്നതാണെന്ന് രാജ്യത്തെ സാമ്പത്തിക വിദഗ്ധരും സാമൂഹിക പ്രവർത്തകരും പറയുന്നത്. സാമൂഹിക ആഘാതം വ്യക്തമാക്കുന്ന നിരവധി ഉദാഹരണങ്ങളുണ്ട്. അനേകം ചെറുകിട എം എസ് എം ഇകൾക്ക് കോംപ്ലയൻസ് കോസ്റ്റ് തന്നെ വലിയ ഭാരമായി. ജി എസ് ടി പോർട്ടലിൽ ഇൻവോയ്സ് അപ്ലോഡ് ചെയ്യാനുള്ള I T സാക്ഷരത ഇല്ലാത്തവർ റിട്ടേൺ ഫയലിംഗിലേക്ക് ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ ആശ്രയിക്കേണ്ടി വന്നു. ഡിജിറ്റൽ ലിറ്ററസി ഇല്ലാത്ത ചെറുകിട വ്യാപാരികൾ പലപ്പോഴും പെനാൽറ്റി അടയ്ക്കേണ്ടി വന്നു. കേരളത്തിലെ ഗ്രാമീണ കടകൾ പലതും ജി എസ് ടിയുടെ ഭാരം താങ്ങാനാവാത്ത കാരണം പ്രവർത്തനം അവസാനിപ്പിച്ചു. ഇതെല്ലാം സാമൂഹ്യ നീതിയുടെ ചോദ്യമുയർത്തുന്നു. ഭരണത്തിന്റെ ഉത്തരവാദിത്വം മാക്രോ എക്കണോമിക്സ് എഫിഷ്യൻസിയിൽ മാത്രം ഒതുങ്ങരുത്. ജനങ്ങളുടെ ജീവിതാനുഭവമാണ് അന്തിമ മാനദണ്ഡം. Fuel price, transport cost, F M C G inflation ഇവയെല്ലാം ഒരു കുടുംബത്തിന്റെ ദിനചര്യയെ ബാധിക്കുമ്പോൾ ടാക്സ് റേറ്റ് കുറച്ചുവെന്ന് പറഞ്ഞു കേൾക്കുന്നത് പൊള്ളയായ രാഷ്ട്രീയ ക്രെഡിറ്റ് പ്രയോഗം മാത്രമാണ്. നികുതി മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കുന്നു. ജനങ്ങളുടെ കണ്ണീർ മാക്രോ ഡേറ്റ കൊണ്ട് മായ്ക്കാൻ കഴിയില്ല. സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിന്റെ സഹായത്തിനായി കൈനീട്ടുന്ന സാഹചര്യത്തിലേക്ക് തള്ളപ്പെടുന്നു. ജി എസ് ടിയുടെ രൂപകൽപ്പന ഫെഡറൽ സ്പിരിറ്റ് ഇല്ലാതാക്കി. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവിനോടുള്ള വിവേചനമാണ്. ജി എസ് ടി എന്നതിലൂടെ വൺ നേഷൻ വൺ ടാക്സ് എന്ന മുദ്രാവാക്യത്തിന് പകരം വൺ നേഷൻ സെൻട്രലൈസ്ഡ് കൺട്രോൾ എന്ന പുതിയ സാമ്പത്തിക രാഷ്ട്രീയമാണ് നടപ്പിലാക്കിയത്. രണ്ടായിരത്തി പതിനേഴിൽ ജനങ്ങൾ ഗബ്ബർ സിംഗ് ടാക്സ് എന്ന് വിളിച്ച ജി എസ് ടി ഇന്ന് അതേ പേര് നിലനിർത്തുന്നു. പേരുകൾ മാറിയാലും നികുതി നീതി ഇല്ലാതെ ഒരു രാഷ്ട്രീയത്തിന്റെ വളർച്ച ഒരിക്കലും ജനങ്ങളുടെ വളർച്ചയാകില്ല. വിയർപ്പിന്റെ തുള്ളികളിൽ നിന്ന് കൊയ്യപ്പെട്ട നികുതി ജനങ്ങളുടെ സ്വപ്നങ്ങൾ ശോഷിച്ചെടുത്ത കൊള്ള. ഇന്നതിനെ ജനക്ഷേമമെന്ന് വിളിക്കുന്നുവെങ്കിൽ ചരിത്രം അത് രേഖപ്പെടുത്തും. അധികാരത്തിന്റെ കൊട്ടാരങ്ങൾ പൊളിഞ്ഞു വീണാലും അത് അനീതിയുടെ ക്രൂരമുഖമാണ്.